ഇവരതിന് തയ്യാറാണ് ഇനിയും ഈ പെൺകുട്ടിയുടെ വേറെ ഒരു പ്രസംഗമുണ്ട് എത്രമാത്രം അപകടകരമാണെന്ന് നോക്കണം പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ഒക്കെ രംഗത്തിറക്കിയിട്ട് ഇവരിവരുടെ ഭീകരതയും തീവ്രവാദവും വളർത്താൻ ശ്രമിക്കുക സന്തോഷം സ്ത്രീകൾ ഇത്രത്തോളം വന്നിറങ്ങി അതില് ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട് അവരെവിടെയുള്ളവരെ തീരുമാനിക്കും ഇനി ആര് ഭരിക്കണം എന്ന് പറഞ്ഞു സാധാരണക്കാരനെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ വീട്ടിലെ ഉമ്മാമ്മ ചോദിച്ചു തുടങ്ങി എന്താ ചെയ്യേണ്ടതും അവരെ കയ്യിലേക്ക് ഉത്തര എന്റെ കയ്യിലില്ല പക്ഷെ ആ ചോദ്യം അവരിൽ വന്നു കഴിഞ്ഞു ഇനി ഈ ഭരണകൂടം പേടിക്കുക തന്നെയാണ് കാരണം റിഞ്ഞോണ്ട് വീടുകളിൽ നാളെ ഇറങ്ങി തുടങ്ങി ഇനി നിങ്ങളുടെ അന്ത്യം കുറിക്കാതെ ഞങ്ങൾ ഒടുങ്ങുകയില്ല എൻ ആർ സി അല്ല സി എ അല്ല അതിന്റെ അപ്പം കാറ്റ് കെടു ഞങ്ങൾ ഇറങ്ങുള്ളൂ അല്ലേ കാണാനോ ഇങ്ങനെ ഇവർക്ക് തരാതരം തരം ഇരകളെ വേണം എന്നാലേ വേട്ടക്കാരവരാണ് എന്ന് പറയാൻ പറ്റൂ ഈ ക്യാമ്പസുകളിൽ പഠിക്കാൻ വരുന്ന കുട്ടികളുടെ തലച്ചോറിലേക്ക് ഇത്തരം അപകടകരമായിട്ടുള്ള ആശയങ്ങൾ ഇട്ടുകൊടുക്കുന്ന ഇവർ ശരിക്കു പറഞ്ഞാൽ ഈ പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ഒക്കെ പഠിപ്പിക്കുന്നത് എന്താ ാണ് ഇവര് ഈ കുട്ടികൾക്ക് ഈ രൂപത്തിലുള്ള ആശയങ്ങൾ തലച്ചോറിലേക്ക് ഇറ്റിച്ചു കൊടുത്തിട്ട് ഇവർ സമൂഹത്തിലേക്ക് ഇറക്കി വിടുന്നത് പ്രത്യേകിച്ച് കലാലയത്തിലേക്ക് ഈ പ്രസംഗങ്ങളിൽ കുട്ടികൾ ആകൃഷ്ടരാകും അവർക്ക് വാഴപ്പിണ്ടികളെയെല്ലാം ആവശ്യം ആർജവത്തോടു കൂടി കാരണം ചോരത്തിളപ്പിന്റെ പ്രായമാണ് അതുകൊണ്ട് അവർക്ക് അങ്ങനെയൊക്കെയുള്ള ആവേശോജ്വലമായിട്ടുള്ള കാര്യങ്ങളാണ് അവർക്ക് വേണ്ടത് എന്റെ എൻ്റെ പേര് മാറ്റാനൊരുത്തം പറയുന്നു വരുന്നുണ്ടല്ലോ രഞ്ജിനി സബ്സ്ക്രൈബേഴ്സ് ഒണിലേ ആക്കുക പോപ്പുലർ ഫ്രണ്ടിന്റെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലാണ് എസ് ഡി പി ഐയുടെ ദേശീയ അധ്യക്ഷനായ എം കെ ഫൈസി അറസ്റ്റിലായത് വെറുതെയല്ല നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഇരുന്നപ്പോൾ എന്നാ പിന്നെ ഫൈസിയെ അങ് തൂക്കിയേക്കാം എന്ന് തോന്നിയതല്ല ബി ജെ പി നേതാവും മുൻ എം എൽ എ പി സി ജോർജിനെ അകത്താക്കാൻ എന്തായിരുന്നു നമ്മുടെ നാട്ടിലുള്ള ചില ആളുകളുടെ ധൃതി പണ്ടൊക്കെ ആയിരുന്നു പിന്നെ പിന്നെ ഇപ്പോഴേ പാടത്തു ജോലിയും വരമ്പത്തു കൂലിയും കിട്ടും എന്ത് ചെയ്താലും അപ്പപ്പോൾ മറുപടി കിട്ടിയിരിക്കും ഈ ഫൈസി അടക്കമുള്ള ആളുകൾ പി സി ജോർജിനെ അകത്താക്കാൻ വേണ്ടി കച്ച കെട്ടി പുറപ്പെട്ടു പി സി ജോർജ് ഇന്ന് പുറത്താ ഇവരകത്താ പി സി ജോർജിന് ജാമ്യം കിട്ടി ഇവരൊക്കെ ഇനിയും സൂര്യോദയം കാണുമെന്ന് തോന്നുന്നുണ്ടോ പോപ്പുലർ ഫ്രണ്ടിന്റെ കുറേ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി ഒരാൾക്കെങ്കിലും ജാമ്യം കിട്ടിയിട്ടുണ്ടോ തീവ്രവാദികൾക്ക് ജാമ്യം കൊടുക്കാനിരിക്കുന്നതല്ല കോടതികളൊന്നും ഇക്കഴിഞ്ഞ രണ്ടു വർഷ കാലയളവിൽ കള്ളക്കേസിൽപ്പെടുത്തിയും ചില സത്യങ്ങൾ മുഖം നോക്കാതെ ജാതി നോക്കാതെ നോക്കാതെ ദേശ താൽപര്യത്തിനൊപ്പം നിന്ന് തുറന്ന് പറയുകയും ചെയ്തു എന്നതിന്റെ പേരിൽ മൂന്ന് തവണയാണ് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തത് ആരെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് എന്ന് മനസ്സിലായില്ലേ ഓരോ അറസ്റ്റ് സമയത്തും അതിനെ സ്വാഗതം ചെയ്യാനും അറസ്റ്റ് വൈകിയപ്പോൾ അറസ്റ്റിനു വേണ്ടി മുറവിളി കൂട്ടാനും അന്ത്യ ചർച്ച നടത്തി പി സി ജോർജിനെ തീർത്തുകളും ഇടത് വലത് രാഷ്ട്രീയക്കാരും കുറച്ച് മാധ്യമങ്ങളും കുറച്ച് സ്വയം പ്രഖ്യാപിത സാംസ്കാരിക നേതാക്കളും ഉണ്ടായിരുന്നു എന്ന് പി സി ജോർജ് ഇതിനെ സംബന്ധിച്ച് പ്രതികരിച്ച് സംസാരിക്കുന്നു കല്ലറങ്ങാട്ട് പിതാവിനെതിരെ കൊലവിളി നടത്താനും അവരെല്ലാവരും മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായിട്ടുള്ള എസ് ഡി പി ഐ ദേശീയ നേതാവിനെയാണ് കള്ളപ്പണ കേസിൽ അറസ്റ്റ് ചെയ്തത് ഇവരെ ആരെങ്കിലും കണ്ടോ അറസ്റ്റിനെ സ്വാഗതം ചെയ്യാൻ കണ്ടോ പ്രതികരിക്കാൻ കണ്ടോ എന്തെങ്കിലും ഇതിനെ സംബന്ധിച്ചൊരു അഭിപ്രായം പറയാനെങ്കിലും കണ്ടോ ജിഹാദിന് വേണ്ടി നിലകൊള്ളുന്നു എന്ന പ്രഖ്യാപിത ലക്ഷ്യമുള്ള ദേശദ്രോഹ പ്രവർത്തനം നടത്തിയ ആളെ അറസ്റ്റ് ചെയ്തതിനെ സ്വാഗതം ചെയ്ത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാൻ എത്ര മലയാളക്കരയിലെ നവോത്ഥാന നായകന്മാർ പുരോഗമന ചിന്താഗതിക്കാർ തയ്യാറായിട്ടുണ്ട് എത്ര ഇടത് വലത് രാഷ്ട്രീയ കക്ഷികൾ ഇതിന് തയ്യാറായിട്ടുണ്ട് അവർക്കും മടിയാണ് അവർക്ക് പറ്റില്ല പരസ്യമായി ഫൈസിയുടെ അറസ്റ്റിനെ സ്വാഗതം ചെയ്യാൻ കോൺഗ്രസ്റ്റിന് കേരളത്തിലെ കേരളത്തിലെ കോൺഗ്രസ് ലീഗ് നേതാക്കളെ വെല്ലുവിളിക്കുകയാണ് ജോർജിന്റെ ഫേസ്ബുക്ക് അദ്ദേഹം അദ്ദേഹത്തിന് സംഭവിച്ച അറസ്റ്റും അതിൽ കുറെ ആളുകൾ സന്തോഷിച്ചതും അറസ്റ്റ് വൈകിച്ചപ്പോൾ മുറവിളി കൂട്ടിയ ആളുകളെ കുറിച്ചിട്ടൊക്കെ അദ്ദേഹം പരാമർശിക്കുന്നുണ്ട് നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായെന്താ വേണ്ടത് ജിഹാദ് ചെയ്യണം ചാവണം കൊല്ലണം വക്കഫ് ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കിയ ആളുകൾ മലയാളി പെൺകുട്ടി ഹമാസിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സമയത്ത് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ പോലും തയ്യാറാകാത്ത ആളുകൾ ഡെഡ് ബോഡി ഏറ്റുവാങ്ങാൻ പോലും തയ്യാറാകാത്ത രാഷ്ട്രീയ കക്ഷികൾ മത മേലധ്യക്ഷന്മാർ ഹമാസിനെ വെള്ള പൂശുന്ന ആളുകളിൽ നിന്നൊക്കെ ഇതിൽ കൂടുതൽ എന്ത് പ്രതീക്ഷിക്കാനാ എഹിയാസിൻ ബാറിൻ്റെയും ഇസ്മായൽ ഹനിയയുടെയും ചിത്രം പാലക്കാട് തൃത്താല എഴുന്നള്ളത്തിന് ആനപ്പുറത്ത് എവിടെ എത്തി നിൽക്കുന്നു നമ്മുടെ നവോത്ഥാനം രാജ്യത്ത് നടക്കും ക്കും ഏത് സംസ്ഥാനത്ത് നടക്കും ഇത് ഏതാണുകൾക്കിടയിൽ നടക്കും ഇത് ഇതിൽ കൂടുതലൊന്നും ഇവരിൽ നിന്ന് പ്രതീക്ഷിക്കാനില്ല കേരളത്തിലെ ഇടതു ഇടതുവലത് സെക്യുലറിസ്റ്റുകളെ കാണാനില്ല ലീഗ് നേതാക്കളെ കാണാനേ ഇല്ല മതേതര കക്ഷികളാണെന്ന് അവരവരെ കുറിച്ച് പറയുന്നത് കേട്ടോ പരസ്യമായി തന്നെ എസ് ഡി പി ഐയുടെ കൊടി പിടിക്കുകയും അവരുടെ ലക്ഷ്യം മനസ്സിലാക്കിയ സമയത്ത് തൻ്റെ ൂടി അവരെ തള്ളിപ്പറയുകയും ചെയ്ത ഒരു നേതാവാണ് ശ്രീ പി സി ജോർജ് അവരെ പിന്തുണയ്ക്കേണ്ടെന്ന സമയത്ത് പിന്തുണയ്ക്കുകയും അവരുടെ രാജ്യവിരുദ്ധത തിരിച്ചറിഞ്ഞപ്പോൾ കൃത്യമായ രൂപത്തിൽ അത് മനസ്സിലാക്കി അദ്ദേഹത്തെ വിശ്വസിക്കുന്ന മുഴുവൻ ആളുകൾക്കും അത് ബോധ്യപ്പെടുത്തി കൊടുക്കാനും മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു അതങ്ങനെ തന്നെയാണ് ഒരു രാജ്യസ്നേഹി ചെയ്യേണ്ടത് നമുക്ക് നല്ലത് എന്ന് തോന്നുമ്പോൾ അതിനെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കണം അതല്ല ഇത് ദേശദ്രോഹമാണ് എന്ന് മനസ്സിലാക്കിയാൽ അതിനെ പ്രതിരോധിക്കാനും കഴിയണം അറസ്റ്റ് കൊണ്ട് തളർത്താൻ കഴിയില്ല എന്നാണ് എസ് ഡി പി ഐയുടെ ദേശീയ ജനറൽ സെക്രട്ടറി പി അബ്ദുൽ മജീദ് ഫൈസി പറഞ്ഞത് എസ് ഡി പി ഐയുടെ ദേശീയ പ്രസിഡന്റ് ഫൈസിയെ അറസ്റ്റ് ചെയ്ത ഇ ഡി നടപടിയോട് അദ്ദേഹം ശക്തമായി പ്രതികരിച്ചു അറസ്റ്റ് അന്യായമാണ് ുരുതമാണ് ദുരൂപ അധിഷ്ഠിതമാണ് ഫേസ്ബുക്കിലൂടെയാണ് അദ്ദേഹത്തിന്റെ പ്രതിഷേധം അദ്ദേഹം അറിയിക്കുന്നത് അറിയിച്ചത് കോടതിയിൽ ഹാജരാക്കുന്നതിന് വേണ്ടി ഡൽഹിയിലെത്തിയ സമയത്താണ് വഴിയിൽ വെച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതെന്നും നിയമത്തിന് മുന്നിൽ നിന്ന് വിളിച്ചോടുകയല്ല മറിച്ച് കോടതിയിൽ വിശ്വാസം അർപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്തതെന്നുമാണ് അദ്ദേഹം ഫേസ്ബുക്കിലൂടെ കുറിക്കുന്നത് ഒരു സുദീർഘമായിട്ടുള്ളൊരു പോസ്റ്റാണ് ഇവർക്ക് ഈ രാജ്യം പിടിക്കണം എങ്ങനെയാണെന്ന് അറിയാമോ ഇവർ രാജ്യം പിടിക്കാൻ ഒരുപാട് മാർഗങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട് അവർ ഉറപ്പ് പറയുന്നുണ്ട് ഈ രാജ്യം ഞങ്ങൾ ഭരിക്കും കേരളം ഞങ്ങളുടെ കയ്യിൽ കിട്ടാൻ ഇത്ര കാലാവധി ഇന്ത്യ കിട്ടാൻ ഇത്ര കാലാവധി